സോഷ്യൽ മീഡിയയിലൂടെ താരമായി മാറിയ വ്യക്തിയാണ് ദിയ കൃഷ്ണ. വിവാഹ ജീവിതത്തിലേക്ക് കടക്കാനുള്ള ഒരുക്കത്തിലാണ് ദിയ. അശ്വിൻ ഗണേശ് എന്നാണ് ദിയയുടെ കാമുകന്റെ പേര്. അശ്വിനൊപ്പമുള്ള സന്തോഷകരമായ നിമിഷങ്ങളാണ് ദിയ ഇപ്പോൾ യൂട്യൂബ് ചാനലിൽ പങ്കുവയ്ക്കാറ്. അശ്വിനൊപ്പം നടത്തിയ ഷോപ്പിംഗിന്റെ വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണ് ദിയ കൃഷ്ണ ഇപ്പോൾ. അശ്വിന് വേണ്ടിയും ദിയ വസ്ത്രങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അശ്വിൻ ഗണേശ് ഇപ്പോൾ ബ്രാൻഡഡ് വസ്ത്രങ്ങളെ ഇടാറുള്ളൂ എന്ന് ദിയ തമാശയോടെ പറഞ്ഞു. ലൂയി ഫിലിപ്പിന്റെ ഡ്രസ്സാണ് വാങ്ങിയത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ആയുള്ളൂ. ഞാൻ ഇത്രയും വില കൂടിയ സാധനങ്ങൾ എടുത്തിട്ടില്ല. ആള് ചിരിച്ചു കാണിച്ച് മേടിക്കുന്നതാണ് ഇതെല്ലാം. പണ്ട് പുള്ളി സുഡിയോ രാമചന്ദ്ര അവിടെ നിന്നൊക്കെ വാങ്ങിച്ചായിരുന്നു ഇടുന്നത്. ഹാപ്പിയായി ഇടുമായിരുന്നു. ഇപ്പോൾ ആള് അങ്ങനെയൊന്നുമല്ലെന്നും ദിയ പറയുന്നു. യു സി ബിയുടെയും മറ്റ് ബ്രാൻഡുകളുടെയും ഷർട്ടുകളും ടീഷർട്ടുകളും അശ്വിന് വേണ്ടി ദിയ വാങ്ങിയിട്ടുണ്ട്. അശ്വിന് ഇവയിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഇവ വാങ്ങിച്ചു തരുന്നത്. ആളുകൾക്ക് എന്നെ ബുള്ളിയെന്നോ ബോസിക്കാരിയെന്നോ വിളിക്കാം. താൻ ബുള്ളിയാണ്. സോഷ്യൽ മീഡിയയിൽ ഞാൻ ബുള്ളി ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ തനിക്ക് സ്നേഹമുള്ളവരെ ബുള്ളി ചെയ്യാമെന്നും ദിയ കൃഷ്ണ തമാശയോടെ പറഞ്ഞു. അശ്വിന്റെ ചേട്ടന്റെ മക്കൾക്ക് വേണ്ടിയും ദിയ ഉടുപ്പുകളും ആക്സസറീസും വാങ്ങിയിട്ടുണ്ട്. ദിയയ്ക്കും വസ്ത്രങ്ങളും ആഭരണങ്ങളും വാങ്ങിയിട്ടുണ്ട്. താൻ ചില ആക്സസറീസ് വാങ്ങിയതിന് കാരണം എന്തെന്നും ദിയ പറയുന്നുണ്ട്. ഇതൊക്കെ ഒറ്റ പീസേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കുള്ള സാധനം വേറൊരാൾക്കുള്ളത് എനിക്കിഷ്ടമല്ല. വേറെ ആർക്കും ഇത് വേണ്ടെന്ന് കരുതിയാണ് ഞാനിത് എടുത്തത്. ഇത് സെൽഫിഷായി തോന്നാം, പക്ഷേ ഞാൻ അങ്ങനെയാണ്. സ്പെഷ്യലായി തോന്നുന്നതൊന്നും മറ്റൊരാൾക്ക് കിട്ടാതെ ഇരിക്കാൻ നോക്കാറുണ്ട്. സാധനങ്ങൾ പങ്കുവെക്കുന്നത് തനിക്ക് ഇഷ്ടമല്ലെന്നും ദിയ വ്യക്തമാക്കി. ഇരുപത്തി അയ്യായിരം രൂപയ്ക്കാണ് ഈ സാധനങ്ങളെല്ലാം വാങ്ങിയതെന്ന് ദിയ വീഡിയോയിൽ എടുത്തു പറയുന്നുണ്ട്. ഇത്രയും രൂപയ്ക്ക് വാങ്ങിയിട്ടും ഒരു സ്റ്റാഫിൽ നിന്ന് ഷോപ്പിംഗിന്റെ മൂഡ് നഷ്ടപ്പെടുത്തിയ പെരുമാറ്റമുണ്ടായെന്നും ദിയ പറയുന്നുണ്ട്. അവിടുത്തെ പെണ്ണ് സത്യം പറഞ്ഞാൽ എന്നെ ടെറിഫൈ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ മാലയ്ക്കൊന്നും ടാഗ് അറ്റാച്ച്ഡ് അല്ലായിരുന്നു. എന്റെ കയ്യിൽ ഷോപ്പിംഗ് ബാഗ് ഉണ്ടായിരുന്നു. എന്റെ ജ്വല്ലറി നോക്കാൻ സമ്മതിച്ചില്ല. വേണമെന്നുണ്ടെങ്കിൽ എല്ലാം പൈസ കൊടുത്ത് ഞാൻ എടുക്കും. എനിക്കൊന്നും വാങ്ങാൻ കഴിവില്ല എന്ന തരത്തിലായിരുന്നു സ്റ്റാഫിന്റെ പെരുമാറ്റമെന്നും ദിയ പറയുന്നു. പുള്ളിക്കാരി അവിടെ ഇല്ലായിരുന്നെങ്കിൽ അയ്യായിരം രൂപയുടെ കച്ചവടം അവിടെ ഉണ്ടായേനെ. അതുപോലെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകൾ ഇത് കാണുന്നുണ്ടെങ്കിൽ എന്നെ വല്ല കടയിലും വെച്ച് കണ്ടാൽ നിങ്ങളുടെ കടയ്ക്ക് കച്ചവടം വേണമെങ്കിൽ ദയവ് ചെയ്ത് അടുത്ത് വരരുതെന്നും ദിയ പറയുന്നുണ്ട്.